മഴ കുറഞ്ഞ സമയം നോക്കിയിട്ട് ഇന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച ഇതാ, നമ്മുടെ ചേമ്പും താളും ഒക്കെ വളർന്ന് ഉഷാറായി നിൽക്കുന്നുണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചിട്ട് എന്തെങ്കിലും ഒരു ഐറ്റം ഇന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചു. നാടൻ ഐറ്റംസ് ആകുമ്പം രുചി കുറച്ച് കൂടുമല്ലോ അല്ലേ? തോരനായിട്ടും കറിയായിട്ടും അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്ന് അമ്മ പറയുന്നത് കേട്ടു.
മതി അത്. ആ. കൂടി കിട്ടാം.
ഓണത്തിൻ്റെ വരവറിയിക്കാൻ എന്നോണം ഹനുമാൻ കിരീടമൊക്കെ ഇവിടെ പൂത്ത് നിൽക്കുന്നുണ്ടേ. ഓണാകുമ്പോഴേക്ക് ഒന്നെങ്കിലും ബാക്കി ഉണ്ടാകുമോ? വെറും ഒരു കാട് മാത്രമാണെന്ന് വിചാരിച്ചൊരു ഐറ്റാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നേ, താള്. പക്ഷേ ഇത് അത്രയും ഭക്ഷ്യയോഗ്യമായിട്ടുള്ളൊരു ഐറ്റാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഔഷധ ഗുണം കൂടുതലുള്ളതാണത്രേ താളും അതുപോലെ തന്നെ ചേമ്പും. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ചൊറിച്ചിൽ കുറച്ച് അധികമായിരിക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. കയ്യിൽ ഗ്ലൗസോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് വേണം താളും തണ്ടും മുറിക്കാൻ. വേവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് ടേസ്റ്റി ആയിട്ട് കഴിക്കാനും പറ്റും. അപ്പോൾ ചേമ്പും തണ്ടും വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ നമ്മളിന്ന് നോക്കുന്നേ. മുറിച്ചു കൊണ്ടുവന്ന ചേമ്പും തണ്ടൊക്കെ ഇതാ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇനി അത് കഴുകി വൃത്തിയാക്കി മുറിച്ച് ചെറിയ പീസസ് ആക്കി മാറ്റിയെടുക്കുക. കറി വെക്കാനായതുകൊണ്ട് തന്നെ കനം കുറഞ്ഞരിഞ്ഞെടുക്കുന്നുണ്ടേ. കറിക്ക് ആവശ്യത്തിന് ഒരു 2 പിടിയോളം പരിപ്പ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇനി കുക്കറിലേക്ക് ഇടുക. കനം കുറഞ്ഞരിഞ്ഞെടുത്ത ചേമ്പിൻ തണ്ടും കൂടി ചേർത്ത് ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പിവിടെ കല്ലുപ്പാണ് അധികം യൂസ് ചെയ്യാറ് കേട്ടോ കറിക്ക് വേണ്ടിയിട്ടൊക്കെ. പിന്നെ അതിലേക്ക് വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 3 വിസിൽ വേവിച്ചെടുക്കുക. ഇനി തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, അതുപോലെ ചെറിയുള്ളിയും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. 3 വിസിലൊക്കെ അടിച്ച് ആവിയൊക്കെ കഴിഞ്ഞ് ദാ കുക്കർ ഓപ്പൺ ചെയ്യുന്നുണ്ട്. കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കറിക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച ജാറ് തന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വന്നു കഴിഞ്ഞാൽ ഉപ്പൊക്കെ നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് കറി വാങ്ങി വെക്കാം. വെളിച്ചെണ്ണ ചൂടാക്കി കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കനം കുറഞ്ഞരിഞ്ഞ ഉള്ളിയും പിന്നെ അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും ചേർത്ത് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഈ വഴണ്ട് വന്ന വറവ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ഉഷാറാക്കാൻ നാടൻ വിഭവം തയ്യാറാണേ. അപ്പോൾ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം.